നിങ്ങളെല്ലാവരും അറിഞ്ഞില്ലേ പുതിയ trending വിവാദം, ഓണവും ഇസ്ലാമും? ഇതിനെപ്പറ്റി ആധികാരികമായി ഞാനല്ല പറയേണ്ടത്. എന്താണ് ഓണമെന്ന് സ്വാമിജിയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഈ ശ്രീ എന്നുള്ളതിന് തിരു എന്നാ പറയാ. അപ്പൊ ശ്രീ ശോണ ശോണ ഓണം അല്ലെ? ശ്രീ തിരു തിരു ഓണം തിരു, അങ്ങനെയാണ് തിരുവോണം എന്നുണ്ടായത്. ചിങ്ങമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിലെ അഭിജിത്ത് എന്ന് പറഞ്ഞൊരു മുഹൂർത്തമുണ്ട്, വിശിഷ്ട മുഹൂർത്തം. ഈ മുഹൂർത്തത്തിലാണ് ഭഗവാൻ ആരായിട്ട് വാമനമൂർത്തിയായിട്ട് അവതരിച്ചത്. അപ്പൊ ആ വാമനമൂർത്തിയായിട്ട് ഭഗവാൻ അവതരിച്ച ദിവസത്തിനെയാണ് നമ്മൾ എന്തായിട്ട് കൊണ്ടാടുന്നത്? ഓണായിട്ട്. അന്ന് വാമനമൂർത്തിയായിരിക്കണം ഭഗവാനെ നമ്മൾ നമ്മുടെ കുടുംബത്തൊക്കെ വെച്ച പൂജ കഴിച്ച് ആരാധിക്കില്ലേ? മുറ്റത്തൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? എന്താ അരിമാവുകൊണ്ട് ചാണകം മെഴുകിയിട്ട് അരിമാവുകൊണ്ട് അണിഞ്ഞിട്ട് പലകയിട്ടിട്ട് മണ്ണോണ്ടോ മരം കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട്, സാധാരണ മണ്ണോണ്ടാണ് പതിവ്. മണ്ണോണ്ട് തൃക്കാക്കരയപ്പൻ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പൂജ കഴിക്കുക. എന്താ പേര്? ഗുരുവായൂരപ്പനോ തൃച്ചംബരത്തപ്പനോ ഒന്നും പറയില്ല. എന്താ പറയുക? തൃക്കാക്കരയപ്പൻ. ആരേ തൃക്കാക്കരയപ്പൻ? തൃക്കാക്കരയപ്പൻ എന്ന് പറഞ്ഞാലേ തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിലെ വാമനമൂർത്തിയായിട്ടിരിക്കണം ഭഗവാനെ നമ്മുടെ കുടുംബത്തേക്ക് കൊണ്ടുവന്ന് ആരാധിക്കണം.
ഇവിടെ സ്വാമിജി വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഓണമെന്നാൽ ഹൈന്ദവ ആരാധനയുടെ സുഗന്ധമുള്ള ആഘോഷമാണെന്ന്. ആരാധനകൾ പരസ്പരം പങ്കുവെക്കണമെന്ന് വാശി പിടിക്കലല്ല മതസൗഹാർദ്ദം. ഒരാൾ വീണ് കിടക്കുന്ന സമയത്ത് അവന്റെ കഴുത്തിലെ കൊന്തയോ നെറ്റിയിലെ നിസ്കാരത്തഴമ്പോ ചന്ദനക്കുറിയോ നോക്കാതെ അവനെ പരിഗണിക്കുകയും അവന് വേണ്ട പരിപാലനം നടത്തലുമാണ് മതസൗഹാർദ്ദം. അതാണ് സ്നേഹത്തിന്റെ, ഐക്യത്തിന്റെ, സമാധാനത്തിന്റെ സന്ദേശം. ഓരോരോ മതവിശ്വാസികളും അവർക്ക് ഇഷ്ടമുള്ള ആരാധനകൾ സന്തോഷത്തോടു കൂടി ചെയ്യട്ടെ. അതിനെ തടയാതെ, അതിൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കാതെ നമുക്ക് മാറി നിന്ന് കണ്ട് ആസ്വദിക്കാം. ഇതല്ലേ യഥാർത്ഥ മതസൗഹാർദ്ദം? ഇനി ഒരു പള്ളിയിലച്ഛന് ഓണത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്, നമുക്ക് അതുകൂടി ഒന്ന് കേൾക്കാം.
അനുവദിച്ചു. ചവിട്ടിത്താഴ്ത്തി പാതാളത്തിലേക്ക് ഈ അസുരനെ വിടുന്നതിന് മുൻപ് ഒരാഗ്രഹം, വർഷത്തിൽ ഒരിക്കൽ എനിക്ക് പാതാളത്തിൽ നിന്ന് വന്ന് എന്റെ പ്രജകളെ ഒന്ന് കണ്ടിട്ട് പോകണം. ഈ അസുരപ്രതിനിധിയായി പാതാളത്തിലേക്ക് പോയ ഈ പൈശാചിക മൂർത്തിയായി പാവം മാറിയ ഇദ്ദേഹം കാണാൻ വരുന്നുണ്ട് അടുത്ത ആഴ്ച. എല്ലാം സെറ്റ് കൊണ്ട് കൊടുത്ത് അത്തപ്പൂക്കളമിട്ട് ഇവനെ സ്വീകരിക്കാനിരിക്കണം. എന്റെ മുൻപിലിരിക്കുന്ന ആത്മനിറവ് പ്രാപിച്ച ദൈവമക്കളെ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ പിതാക്കന്മാർക്ക് അക്ഷരം അറിയാത്തത് കൊണ്ടല്ല ഇതിനെയൊക്കെ നോന്ന് പറഞ്ഞത്. അവർക്കറിയാം അന്യ ദൈവങ്ങളുടെ നാമങ്ങളെ നാവിന്മേൽ.
എല്ലാവർക്കും അവരവരുടെ വിശ്വാസങ്ങളും ആരാധനകളുമുണ്ട്. ഇസ്ലാമിനും കൃത്യമായിട്ടുള്ള നിലപാടുണ്ട് ഇവിടെ. ആരാധനകൾ കൃത്യത പാലിക്കുകയും മറ്റു മതവിശ്വാസികളുടെ ആരാധനകളോ ആഘോഷങ്ങളിലോ പങ്കുചേരാതെ എന്നാൽ മനുഷ്യത്വപരമായി അവരെ സ്നേഹിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യലാണ് ഇസ്ലാമിന്റെ രീതി. ഓണം ഹൈന്ദവ ആരാധനയിൽ പെട്ടതാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ വിട്ടുനിൽക്കലും അത്യാവശ്യമാണ്. അതുമായി ബന്ധപ്പെട്ടതിൽ നിന്നെല്ലാം എന്നാൽ പ്രിയമുള്ള സഹോദരങ്ങൾ ആഘോഷിക്കട്ടെ, നമുക്ക് കാണികളായി അവരുടെ സ്നേഹത്തിൽ പങ്കുചേരാം. സാബി ഇൻസ്പയറിന്റെ ഒരു വീഡിയോട് നമുക്കിതിൽ ചേർക്കാം, ഒന്ന് കണ്ടു നോക്കൂ.
ഒരു അയൽവാസി ഓണം പ്രമാണിച്ച് നിങ്ങളുടെ ഒരു ഹൈന്ദവ സുഹൃത്ത് വീട്ടിലേക്ക് ഒരല്പം ഭക്ഷണം കൊണ്ട് വന്നു തന്നാൽ നമുക്കത് നിരസിക്കാതെ സന്തോഷത്തോടെ വാങ്ങി കഴിക്കാം.
എനിക്കൊരുപാട് ഇഷ്ടമുള്ളൊരു യൂട്യൂബർ കൂടിയാണ് സാബി ഇൻസ്പയർ. ഇവിടെ സാബി പറയുന്നത് ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള ഭക്ഷണം കഴിക്കാമെന്നാണ്. പ്രിയമുള്ള സാബിയെ സ്നേഹപൂർവ്വം ഒന്ന് തിരുത്തുകയാണ്. ഹൈന്ദവ ആചാര്യന്മാർ തന്നെ പറഞ്ഞു കഴിഞ്ഞു അതവരുടെ ആരാധനയാണെന്ന്.
അതിൽ വിളമ്പുന്ന ഭക്ഷണവും അതിന്റെ ഭാഗമാണ്. വിട്ടുനിൽക്കൽ നിർബന്ധമാണ് സാബി. എന്ന് കരുതി ഏതെങ്കിലും ഒരു ഹൈന്ദവരോ ക്രൈസ്തവരോ ആരാധനയുടെ ഭാഗമല്ലാത്ത ആഘോഷങ്ങൾ നിങ്ങളെ വീട്ടിലേക്ക് വിളിക്കുകയും ഭക്ഷണം തരികയും ചെയ്താൽ അത് നിരസിക്കാൻ പാടില്ല. സ്നേഹത്തോടുകൂടി സ്വീകരിക്കണം. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ അവരെ പരിഗണിക്കലും ഇസ്ലാമിന്റെ ഭാഗമാണ്. അതും മതം നോക്കാതെയുള്ള പരിഗണനയും ആകണം.